കാന്തല്ലൂർ കീഴാന്തൂരിൽ കാട്ടാനകൾ സ്കൂൾ പരിസരത്ത് തമ്പടിച്ച് കൃഷിവിളകൾ ഭക്ഷിച്ചും ഗേറ്റ് തകർത്തും പരിഭ്രാന്തി പരത്തി. സ്കൂൾ ചുവരിലും കേടുപാടുകൾ വരുത്തി. മറയൂർ കാന്തല്ലൂർ റോഡിലെ കീഴാന്തൂർ പാലത്തിന് സമീപമുള്ള എയ്ഡഡ് LP school പരിസരത്താണ് രാത്രി മുഴുവനും കാട്ടുകൊമ്പന്മാരുടെ വിളയാട്ടം. കാന്തല്ലൂർ കീഴാന്തൂരിൽ രണ്ട് കൊമ്പന്മാരാണ് സ്കൂൾ പരിസരത്ത് തമ്പടിച്ച് കൃഷിവിളകൾ ഭക്ഷിച്ചും ഗേറ്റ് തകർത്തും പരിഭ്രാന്തി പരത്തിയത്. സ്കൂൾ ചുവരിലും കേടുപാട് വരുത്തി. മറയൂർ കാന്തല്ലൂർ റോഡിലെ കീഴാന്തൂർ പാലത്തിന് സമീപമുള്ള എയ്ഡഡ് LP school പരിസരത്താണ് രാത്രി മുഴുവനും കാട്ടുകൊമ്പന്മാരുടെ വിളയാട്ടം. കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഹോസ്റ്റൽ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലാണ് കഴിഞ്ഞ രാത്രി രണ്ട് കൊമ്പന്മാരെത്തിയത്. സ്കൂൾ പരിസരത്തും ചുറ്റുമുള്ള കൃഷിത്തോട്ടത്തിലും കൃഷിവിളകൾ നശിപ്പിക്കുകയും തുടർന്ന് സ്കൂൾ മുൻവശത്തെത്തി ഗേറ്റ് തകർക്കുകയും ചെയ്തു.
ഗേറ്റെല്ലാം പൊളിച്ചു. അപ്പോൾ ഇത് എപ്പോഴും സംഭവിക്കുന്ന സംഭവമാണ്, ഒരു ദുരന്തമാണിത്. അതുകൊണ്ട് ഈ ഫോറസ്റ്റിലുള്ളവർ ഒന്ന് നമ്മുടെ സ്കൂളുകളെയും ഒന്ന് സംരക്ഷിക്കണം. കാട്ടിലുള്ള മൃഗങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരാതെ ഒന്ന് നോക്കണം.
പ്രദേശത്ത് കഴിഞ്ഞ ഒരു മാസക്കാലമായി കാട്ടാനക്കൂട്ടങ്ങൾ തമ്പടിക്കുന്ന സ്ഥിതിയാണ്. പകൽ സമയത്ത് പോലും കൃഷിയിടത്തിലാണ് കാട്ടാനകളെ കാണാൻ സാധിക്കുന്നത്.
കറണ്ട് പോയപ്പോൾ തന്നെ ഒരു സംഗതി നെറ്റ് കിട്ടുന്നില്ല. ഈ രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥ. ഈ പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് ഫോറസ്റ്റുകാർ ദയവ് ചെയ്ത് ഒന്ന് പുറത്തു വരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഒന്നിച്ച് നിന്നാൽ എല്ലാ കാര്യങ്ങളും നടത്തും. ജനങ്ങളുടെ എല്ലാം ഒന്നിച്ച് കൂടിയിട്ട് പോലും ഫോറസ്റ്റുകാർ വന്നിട്ട് ഇതിന് യാതൊരു ഇതും ചെയ്യില്ല. മിനിഞ്ഞാന്ന് പുത്തൂർ വെച്ച് തടഞ്ഞു നിർത്തി ജനങ്ങളെ. അവർ കൃഷികൾ മുഴുവൻ നശിച്ചു. ആ സമയത്ത് പോലും ഇവർ വിളിച്ചിട്ട് വരുന്ന ഒരു ലക്ഷണമില്ല. ഇന്ന് ഓടിക്കാം നാളെ ഓടിക്കാം എന്ന് പറഞ്ഞല്ലാതെ ജനങ്ങളെ ഏത് രീതിയിൽ ഉപദ്രവിക്കുന്ന ഈ ചിന്താഗതികൾ മാറ്റിക്കൊണ്ട് ജനങ്ങളെ സേവനം ചെയ്യാവുന്ന രീതിയിൽ മുന്നോട്ട് വരണം. അല്ലെങ്കിൽ അതിൻ്റെ തുടർ നടപടികളുമായിട്ട് ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസ് വളഞ്ഞ് സമരം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്.
കഴിഞ്ഞ ദിവസം പെരുമലയിൽ ഹോസ്റ്റൽ കോമ്പൗണ്ടിനുള്ളിലും കാട്ടാനകൾ കയറിയിരുന്നു. മറയൂർ കാന്തല്ലൂർ റോഡിലും കാന്തല്ലൂർ പെരുമള്ള റോഡിലും രാത്രികളിൽ കാട്ടാനക്കൂട്ടം തമ്പടിക്കുന്നത് സ്ഥിര കാഴ്ചയായി മാറി. വനംവകുപ്പ് അധികൃതരെ കാട്ടാനകൾ ഉള്ളതായും കൃഷി നശിപ്പിച്ചതായും പരാതിപ്പെടുമ്പോൾ അവിടെ സന്ദർശിക്കുന്നതല്ലാതെ കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുവാൻ ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നുമാണ് പരാതി. കഴിഞ്ഞ ദിവസം കാട്ടാനകൾ പുത്തൂർ ഗ്രാമത്തിൽ ഇറങ്ങി കൃഷി നശിപ്പിച്ചപ്പോൾ ഇതുവഴിയിലൂടെ എത്തിയ വനപാലകരെ നാട്ടുകാർ തടഞ്ഞുവെച്ച സംഭവമുണ്ടായി. എങ്കിലും കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുവാനുള്ള നടപടി വനം വകുപ്പ് അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Marayur.